അല്ല, സെറ്റല്ലേ?
ഓക്കേ,
മാസ്റ്റർ പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതൊക്കെ പറയാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഞാനല്ലേ ക്യാമറ ഏതെങ്കിലും എത്തും. മനുഷ്യനെ കാണില്ലല്ലോ. Welcome back, welcome back masterpiece. നമ്മളെ അക്വാ വെഞ്ചർ പാർക്കിലാണുള്ളത് ദുബായിൽ. മൊത്തം ഭയങ്കര പരിപാടിയാണ്. അതായത് നാട്ടിൽ ഏകദേശം ഒരു 8,000 9,000 ദിർഹംസ് റുപ്യന്റെ ടിക്കറ്റാണ് ഒരു ടിക്കറ്റ് വരുന്നത് കേട്ടോ. അതെങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പല പല സിസ്റ്റം ഉണ്ട് കേട്ടോ, പല പല റൈഡുകളുണ്ട്. ഇനി അക്വേറിയത്തിനുള്ളിൽ കൂടെ കേട്ടോ, അതിനുള്ളിലുണ്ടോ ഒരാളെ കണ്ടങ്ങള് കണ്ടോ? അതാട്ടോ കണ്ടോ, രണ്ടാളതിനുള്ളിലൂടെ പോകണം കേട്ടോ. അതേപോലെ നമുക്ക് പോകാൻ പറ്റും. അങ്ങോട്ടാണ് ഇനി പോകുന്നത് കേട്ടോ. അക്വേറിയത്തിലേക്ക് വലിയ വലിയ മീനൊക്കെ ഉണ്ട്. ദാ, അയ്യോ, നോക്കി. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇനി പോണത്. അവിടെ ഉണ്ടോ ആൾക്കാര്? അയാളുണ്ട്. വാവ്, സൂപ്പർ അല്ലേ?
രണ്ടെണ്ണം കിട്ടി.
തിങ്കളാഴ്ച ആയിട്ട് ക്യൂക്ക് കുറവില്ല കേട്ടോ. ഇന്ന് മൺഡേ ആണ്. ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
സെറ്റ്. Next one. ഇതെങ്കിലും കട്ടാവാതെ പിടിക്കാണ്ട് ഗൈസ്.
Ahí cuando abrió el portal este, ese el primer día, bro, estaba yo en
മോനെ യാ റബ്ബേ, എങ്ങോട്ടത് പോണ്? ഫുള്ളിരുട്ട്, ഒന്നും കാണില്ല, ഒന്നും കാണില്ല guys. യാ റബ്ബേ. ഓ, പുറത്തേക്ക് ചാടിയിരിക്കുന്നു. Set. <laughs> Okay, good, very good.
അയ്യോ, അത്ര വലിയ റൈഡൊന്നുമല്ല ഇപ്പോഴത്തെ കേട്ടോ. ഇനിയാണ് നമ്മൾ അക്വേറിയത്തിന്റെ ഉള്ളിലേക്ക് പോകാനുള്ളത്. ഓക്കെ, അങ്ങനെ നുറവുന്നത് ആ മുകളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ റൈഡ് എന്ന് എനിക്ക് തോന്നുന്നത്. ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ആ മുകളിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വിടും. അടുത്ത ആൾ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഓ, മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, അടുത്ത നമ്മളാണ് അക്വേറിയത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നു. എന്താവും? അല്ല, ഉണ്ടാക്കണേ.
വെറുതെക്കാ. അമ്മച്ചേ.
ഫുള്ള് ഇരുട്ടാണല്ലോ. യാ, ലൈറ്റ്. മോനെ, നമ്മളെ അക്വേറിയത്തിനുള്ളിലെത്തിയില്ല. അക്വേറിയത്തിനുള്ളിലെത്തിട്ടോ? നോക്കി നിങ്ങള്. അപ്പോ തന്നെ ക്യാമറ കട്ടായി പോയി. വേറെ ലെവല്. മീനൊക്കെ ഉണ്ടോ? എന്താണ് ഇവർ തെരണ്ടിയോ? തെരണ്ടിയൊക്കെ ഉണ്ട്. ഇതിലെങ്ങനെ പോവാം നമുക്ക്? ഈ അക്വേറിയത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മളിങ്ങോട്ട് ഒളിച്ചു
ആ കൊയലുണ്ടാ? ആ കൊയലിൽ കൂടി അവൻ പോകുന്നുണ്ടല്ലേ?
ബാക്കിലൊക്കെ ആള് വരുന്നുണ്ട്. സംഭവം അടിപൊളി അല്ലേ? ഫുള്ളായിട്ട് കാണാം. യേ! അപ്പൊ നമ്മളിതാ പുറത്തേക്ക് എത്തിയിരിക്കുന്നു. Yes! Come on, next. ഞാൻ അങ്ങോട്ട് പോവാം, മറ്റടുത്ത് പോട്ടോ. നെക്സ്റ്റ് സുത്രൈൻ, സുത്രൈൻ അല്ലേ? സുത്രൈൻ രണ്ടാൾക്ക് പോവാം. ഇതൊരു മത്സരമായിരിക്കും കേട്ടോ. ആര് ഫസ്റ്റ് എത്തും നോക്കുവാണെങ്കിൽ രണ്ടാൾക്ക് ഇതേപോലെ മത്സരിക്കാൻ പറ്റും. 2, 1. ഫസ്റ്റ് എത്തണം, ഫസ്റ്റ് എത്തണം guys. Yes. Yeah. Yeah. First എത്തി, ഫസ്റ്റ് എത്തി. അല്ലാ, പൊളിച്ചില്ലേ? ഓ, എവിടുന്നാ പോന്നേ? അതിന് മുകളിൽ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വേറൊരു ഐറ്റംസ് കേട്ടോ. ഇതാ മൂപ്പര് കയറുന്നുണ്ട്. വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് വെയിറ്റ് ഓവർ വെയിറ്റും പാടില്ല, ലോ വെയിറ്റും പാടില്ല. രണ്ടും ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളതിൽ കയറ്റുള്ളൂ. അടുത്തത് നമ്മൾ പോയി കേട്ടോ. ഇപ്പൊ രണ്ടാൾ ഒരുമിച്ചാ വിടുന്നത്.
They call me master, மாற்றங்கள் வரும் faster.